നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം മുപ്പത്. തോട്ടങ്ങളുടെ ഓരം ചേർന്ന് പോകുന്ന റോഡിന്റെ അരികെ ചേർത്ത് ബോബി ജീപ്പ് നിർത്തി. താഴ്വരയിലെ നിരന്ന പാടം മുഴുവൻ പച്ചയണിഞ്ഞു കിടക്കുന്നു. നേരത്തെ തണുപ്പുള്ള ഇളവേലിൽ വീണ് കിടക്കുന്ന കാബേജ് തോട്ടങ്ങൾ, പട്ടാണിപ്പയർ തോട്ടങ്ങൾ, ഉരുളക്കിഴങ്ങ് തോട്ടങ്ങൾ, ഗോതമ്പ് വയൽ, കാരറ്റ് തോട്ടങ്ങൾ, സ്ട്രോബെറി തോട്ടങ്ങൾ. മുണ്ട് മടക്കിക്കുത്തി ബോബി വയൽവരമ്പിലൂടെ മെല്ലെ നടന്നു. ചെട്ടിശ്ശേരിക്കാരുടെ തോട്ടങ്ങളാണ് അവയിൽ ഏറ്റവും മികച്ചത്. ക്രിസ്റ്റി തുനിഞ്ഞിറങ്ങിയാൽ പൊന്നു വിളയും. ഇവിടെ മാത്രമല്ല, പണ്ട് നാട്ടിലും അങ്ങനെയായിരുന്നു. തോട്ടത്തിലൂടെ ബോബി അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും നടന്നു. ഇത്തവണത്തെ വിളവെടുപ്പ് കഴിഞ്ഞാൽ സഹകരണ ബാങ്കിൽ നിന്നെടുത്ത ലോണുകൾ അടച്ചു തീർക്കാൻ പറ്റും. കൈവായ്പകളും കൊടുത്തു തീർക്കാം. മിച്ചം വരുന്ന പണം കൊണ്ട് അടുത്ത തവണ കൃഷിയിറക്കാനുള്ള വിത്തും വളവും വാങ്ങാം. വേറൊരു സന്തോഷം കൂടി വീടിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ജെനി ഗർഭിണിയാണ്. ഉല്ലാസത്തോടെ ബോബി തോട്ടത്തിൽ ചുറ്റി നടന്നു. അപ്പോഴാണ് അയാളുടെ മൊബൈൽ ബെല്ലടിച്ചത്. എടുത്തു നോക്കിയപ്പോൾ ജാസ്മിനാണ്. എന്താ ജാസ്മിൻ? ബോബിച്ചായൻ ഇപ്പോൾ എവിടെയാണ്? അവൾ ചോദിച്ചു. ഞാൻ നമ്മുടെ തോട്ടത്തിലാണ്. അധിക ദിവസം ഞാനിവിടെ ഇല്ലല്ലോ. സ്ഥലമൊക്കെ കാണാൻ വേണ്ടി ഞാൻ ഇറങ്ങി നടന്നതാ. കോവിലൂർ മാർക്കറ്റിലെത്തി. ഇപ്പം ചന്തയുടെ മുന്നിൽ നിൽക്കുക, അവൾ പറഞ്ഞു. നിനക്ക് ക്രിസ്റ്റിയെ കൂടെ വിളിക്കാൻ വയ്യായിരുന്നോ? പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക്. എനിക്ക് പേടിയൊന്നുമില്ല ചായ. ക്രിസ്റ്റി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുവല്ലേ, ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. നീ ഒരു കാര്യം ചെയ്യേ, നീ അവിടെ തന്നെ നില്ലേ, ഞാനിപ്പം വരാം, ബോബി പറഞ്ഞു. ശരി ഇച്ചായ. അയാൾ തോട്ടത്തിൽ നിന്ന് കയറി ജീപ്പിനടുത്തേക്ക് ചെന്നു. മാർക്കറ്റിലേക്ക് കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ബോബി ചെന്നപ്പോൾ ക്യാമറയും തൂക്കി മാർക്കറ്റിലെ കടകൾ കണ്ടു നിൽക്കുകയാണ് ജാസ്മിൻ. അയാളെ കണ്ടപ്പോൾ അവൾ ജീപ്പിൽ കയറി. ഇനി എങ്ങോട്ടെങ്കിലും പോണോ? അയാൾ തിരക്കി. അങ്ങനൊന്നുമില്ല, നമുക്ക് വെറുതെ എങ്ങോട്ടെങ്കിലും ഡ്രൈവ് ചെയ്യാം. വെറുതെ കണ്ടു കണ്ടു പോകാമല്ലോ. അങ്ങനെ പറഞ്ഞെങ്കിലും അതായിരുന്നല്ലോ അവളുടെ മനസ്സിലിരിപ്പ്. ബോബി തനിച്ചൊന്ന് കിട്ടാൻ വേണ്ടി അവൾ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ആ യാത്ര. ക്രിസ്റ്റിയെക്കുറിച്ച് ചില വിവരങ്ങൾ കൂടി ചോർത്തിയെടുക്കാനുണ്ട്. വീട്ടിൽ വെച്ച് അതിനുള്ള സാഹചര്യം കുറവാണ്. ഓക്കെ, പോകാം. ബോബി തയ്യാറായി. ജീപ്പ് മുന്നോട്ടിറങ്ങി. കുത്തനെ ഇറക്കമായിരുന്നു അത്. പിന്നെ കൃഷിയിടങ്ങൾ, മലകൾ, വളഞ്ഞു ചുറ്റിപ്പോകുന്ന റോഡ്, വനം. ജാസ്മിൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വിഷയം ക്രിസ്റ്റിയിലേക്ക് കൊണ്ടുവന്നു. ക്രിസ്റ്റി വന്നത് ബോബിച്ചായന് ഒരു വലിയ സഹായമായി അല്ലേ? അവൾ ചോദിച്ചു. അത് പിന്നെ പ്രത്യേകം പറയണോ? ഞങ്ങളുടെ വീടുണർന്നത് അവൻ വന്നതിന് ശേഷമാ. ഐശ്വര്യം കൊണ്ടാ അവൻ വന്നത്. നമ്മുടെ തോട്ടം കണ്ടില്ലേ? ക്രിസ്റ്റി ഒന്നാന്തരം കൃഷിക്കാരനാ, അവൾ പറഞ്ഞു. ഇനി പെണ്ണ് കെട്ടിക്കണം, എന്നിട്ട് ഇവിടെ തന്നെ താമസിപ്പിക്കണം. അവർക്ക് നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കണം. ഞാനൊരു കാര്യം ചോദിച്ചാൽ ബോബിച്ചായൻ വേറൊന്നും വിചാരിക്കല്ലേ? എന്താ ജാസ്മിൻ? അല്ല, ക്രിസ്റ്റിയുടെ ജീവിതത്തിൽ ഒരു കറുത്ത നിഴൽ വീണ് കിടപ്പുണ്ടല്ലോ. അത് ക്രിസ്റ്റിക്ക് നല്ലൊരു ഫാമിലിയിൽ നിന്ന് പെണ്ണ് കിട്ടാൻ തടസ്സമാകുമോ? ബോബി ഒരു നിമിഷം നിശബ്ദനായി. പിന്നെ മെല്ലെ സംസാരിച്ചു. ജാസ്മിൻ പറഞ്ഞ ആ പേടി എനിക്കുമുണ്ട്. കല്യാണാലോചന നടക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള ഒരു കാര്യവും ഞങ്ങൾ മറച്ചു വെക്കത്തില്ല. അവനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും തയ്യാറുള്ള ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്നതാ എന്റെ വിശ്വാസം.
കാലം കുറെ കഴിഞ്ഞില്ലേ, എല്ലാവരും മറന്നു കാണും അതെല്ലാം. ഏതു വർഷത്തിലായിരുന്നു സംഭവം? അവൾ സാധാരണ മട്ടിൽ ചോദിച്ചു. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ട്. ഞാനന്ന് സെമിനാരിയിലാണ്. അച്ഛൻ ഫോൺ ചെയ്തു പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാതലിന് ഇരിക്കുമായിരുന്നു. ഈയൊരു വിവരം അറിയാൻ വേണ്ടിയാണ് ജാസ്മിൻ ഇത്രയും പാടുപെട്ടത്. കൃത്യമായ തീയതി അറിഞ്ഞാൽ മാത്രമേ പത്രവാർത്ത തപ്പിയെടുക്കാൻ പറ്റൂ. അടുത്ത ദിവസങ്ങളിലെ പത്രങ്ങളിൽ വാർത്തയും തുടർവാർത്തയും വന്നിട്ടുണ്ടാവണം. കുറെ ചുറ്റിയടിച്ച ശേഷം അവർ വീട്ടിലെത്തി. ക്രിസ്റ്റി അപ്പോഴും ഉറക്കമായിരുന്നു. അന്ന് രാത്രിയിൽ അവൾ ട്രീസയെ വിളിച്ചു. എടി, നിനക്ക് പത്രമാപ്പീസിൽ ജോലിയുള്ള ആരെങ്കിലും പരിചയമുണ്ടോ? അവൾ ചോദിച്ചു. എന്തിനാടി? ജാസ്മിൻ കാര്യം പറഞ്ഞു. പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സംഗതി എളുപ്പം നടന്നേനെ. അതുകൊണ്ടാ. അത്രയും വർഷം പഴക്കമുള്ള പത്രങ്ങൾ കണ്ടുപിടിച്ച് പരിശോധിക്കണ്ടേ? എനിക്ക് ആരെയും പരിചയമില്ലടി. നീ എന്തായാലും ഒന്ന് പോയി നോക്ക്, ശ്രമിക്കുന്നതിൽ തെറ്റില്ലല്ലോ, ട്രീസ പറഞ്ഞു. ശരിയടി. പിറ്റേന്ന് രാവിലെ ട്രീസ വിളിച്ചു. എടി, എൻ്റെ കസിൻ വിനോദിന് ഒരു ഫ്രണ്ടുണ്ട് കോട്ടയത്ത്. പുള്ളി അവിടെ പത്രത്തിൽ ചീഫ് സബ് എഡിറ്ററാ. പേര് റോബിൻ. നീ നേരെ ചെന്ന് പുള്ളിയെ കണ്ടാൽ മതി. വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. ജാസ്മിന് സന്തോഷമായി. Thanks Treesa. നിന്നെക്കുറിച്ച് റോബിനോട് വിനോദ് പറഞ്ഞു കഴിഞ്ഞു. റോബിന്റെ നമ്പർ ഞാൻ മെസ്സേജ് ചെയ്യാം. നീ എന്നാണ് പോകുന്നത്? ഇന്നിനി സമയമില്ലല്ലോ, നാളെ കാലത്ത് പോകാം. ശരിയടി, റോബിനെ വിളിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഓക്കെ. ഉടൻ തന്നെ റോബിന്റെ നമ്പർ ട്രീസ അയച്ചു കൊടുത്തു. അല്പനേരം കഴിഞ്ഞ് റോബിനെ ജാസ്മിൻ വിളിച്ചു. സ്വയം പരിചയപ്പെടുത്തി. നാളെ വന്നാൽ കാണാൻ പറ്റുമോ? അവൾ ചോദിച്ചു. നോ പ്രോബ്ലം, രാവിലെ പത്ത് കഴിഞ്ഞ് നമുക്ക് കാണാം, അയാൾ പറഞ്ഞു. Thank you. അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരിക്കുമ്പോഴാണ് ജാസ്മിൻ അക്കാര്യം വീട്ടിൽ അവതരിപ്പിച്ചത്. നാളെ രാവിലെ എനിക്ക് കോട്ടയം വരെ ഒന്ന് പോണം, ഒരു ഫ്രണ്ടിനെ കാണാനാണ്. മൂന്നാറിൽ ചെന്നാൽ കോട്ടയത്തിന് ബസ് കിട്ടും, ബോബി പറഞ്ഞു. രാവിലെ ഇവിടുന്ന് മൂന്നാറിന് ബസ്സുണ്ടോ? ക്രിസ്റ്റി ചോദിച്ചു. ആറു മണിക്ക് ഫസ്റ്റ് ബസ്. അതിന് ആ സമയത്ത് നീ ഇവിടെ കാണുമോ? ഇന്ന് ഞാൻ പോകുന്നില്ല. പരീക്ഷണത്തിന് ഇന്ന് ഷാജിയാ നൈറ്റ് ഡ്യൂട്ടി, ക്രിസ്റ്റി പറഞ്ഞു. അത് നന്നായി, ഇനി ഇടയ്ക്കൊക്കെ നിനക്ക് രാത്രിയിൽ വീട്ടിൽ കിടന്നുറങ്ങാമല്ലോ, ബോബി പറഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ അഞ്ചരയായപ്പോൾ ജാസ്മിൻ യാത്രയ്ക്ക് ഹാൻഡ് ബാഗുമായി തയ്യാറായി. ക്രിസ്റ്റി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ജെനി രണ്ടുപേർക്കും ചൂട് കാപ്പി ഉണ്ടാക്കി കൊടുത്തു. ബോബി നല്ല ഉറക്കത്തിലായിരുന്നു. പോയിട്ട് വരാം ചേച്ചി, അവൾ യാത്ര പറഞ്ഞു. ഇന്ന് തന്നെ തിരിച്ചു വരില്ലേ നീ? ജെനി ചോദിച്ചു. വരും ചേച്ചി. ലേറ്റായിൽ വിളിക്കണം, ഞാൻ മൂന്നാറിൽ വന്ന് വെയിറ്റ് ചെയ്യാം, ക്രിസ്റ്റി പറഞ്ഞു. ജാസ്മിൻ ബൈക്കിന്റെ പിന്നിൽ കയറിയിരുന്നു. അവർ ഗേറ്റ് കിടന്ന റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ ജെനി വാതിലടച്ചു. ഞാൻ നിന്നെ മൂന്നാറിൽ കൊണ്ടുവിട്ടോട്ടെ ജാസ്മിൻ? പെട്ടെന്ന് ക്രിസ്റ്റി ചോദിച്ചു. എനിക്കും ഇഷ്ടമാണ്, അവൾ പറഞ്ഞു. ലഗേജ് ബോക്സിൽ നിന്ന് അവൻ ഓവർകോട്ട് എടുത്ത് അവളെ ധരിപ്പിച്ചു. സ്വെറ്റർ മാത്രം മതിയായിരുന്നു അവന്. നനുത്ത മൂടൽമഞ്ഞിലൂടെ ജാസ്മിനെയും കൊണ്ട് അവൻ വിജനമായ റോഡിലൂടെ മൂന്നാറിലേക്ക് ബൈക്ക് ഓടിച്ചു. അവൾ അവന്റെ ശരീരത്തിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് അവനെ രണ്ടു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചു. സ്വപ്നം പോലെയുള്ള യാത്രയായിരുന്നു അത്. അന്ന് ഇവിടെ വന്നപ്പോഴാണ് പെരുമഴ പെയ്തതും കള്ളൻ എന്നെ പേടിപ്പിച്ചു കൊന്നതും. കുറേ ദൂരം ഓടി ഒരു ഹെയർപിൻ വളവ് എത്തിയപ്പോൾ ജാസ്മിൻ പറഞ്ഞു. ക്രിസ്റ്റി പൊട്ടിച്ചിരിച്ചു. അവർ മൂന്നാർ ടൗണിലെത്തിയപ്പോഴേക്കും നന്നായി വെളുത്തു കഴിഞ്ഞിരുന്നു. സ്റ്റാൻഡിൽ ഒരു കോട്ടയം ഫാസ്റ്റ് പാസഞ്ചർ പുറപ്പെടാൻ തയ്യാറായി കിടക്കുന്നുണ്ടായിരുന്നു. കേറിക്കോ, അവൻ പറഞ്ഞു. അവൾ ചെന്ന് ബസ്സിൽ കയറി. സൈഡ് സീറ്റ് തന്നെ കിട്ടി. ബസ് പുറപ്പെട്ടപ്പോഴും ക്രിസ്റ്റി അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ അവനെ കൈവീശിക്കാട്ടി.
ബസ് മുന്നോട്ട് നീങ്ങി. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ മലയിറങ്ങിപ്പോകുന്ന ആ യാത്ര ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകളിലേക്കുള്ള യാത്രയായിരുന്നുവെന്ന് ജാസ്മിൻ അറിഞ്ഞതേയില്ല. ഓടുന്ന ബസിന്റെ സൈഡ് സീറ്റിലിരുന്ന് അകലെ കുന്നുകളിൽ പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ കണ്ടിരിക്കുമ്പോഴാണ് ഹാൻഡ് ബാഗിനുള്ളിൽ ജാസ്മിന്റെ മൊബൈൽ ബെല്ലടിച്ചത്. വേഗം ബാഗിൽ നിന്ന് മൊബൈൽ എടുത്ത് അവൾ നോക്കി. ട്രീസയാണ് വിളിച്ചത്. ഗുഡ് മോർണിംഗ് ട്രീസ. അവൾ കോൾ എടുത്തു. നീ എവിടെയാണ്? ബസ്സിലാണ്. കോട്ടയത്തിന് പോകുന്നു. എന്താ നീ ഇപ്പോൾ വിളിച്ചത്? ജാസ്മിൻ ചോദിച്ചു. നീ പുറപ്പെട്ടിട്ടില്ലെങ്കിൽ കോട്ടയത്തിന് പോകണ്ടെന്ന് പറയാൻ വിളിച്ചതാണ്. അതെന്താ? ജാസ്മിൻ ഉത്കണ്ഠയോടെ ചോദിച്ചു. നീ പറഞ്ഞ സംഭവം നടന്നത് നെല്ലിയാമ്പതിയിലല്ലേ? പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് ആ സ്ഥലം. അതിന്റെ വാർത്ത കോട്ടയം എഡിഷനിൽ വരുന്ന വന്നു കാണുമോ എന്ന് തന്നെ സംശയമാ. വന്നെങ്കിൽ തന്നെ വെറും ഒരു കോളത്തിൽ ആ വാർത്ത ഒതുങ്ങിപ്പോയി കാണുമോ എന്നറിയില്ലല്ലോ. ട്രീസ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. പത്ത് പതിമൂന്ന് വർഷം മുൻപ് നടന്ന ആ സംഭവത്തിൽ അത്ര വലിയ പ്രാധാന്യം കോട്ടയം എഡിഷനിൽ കിട്ടിക്കാണണമെന്നില്ല. വിശദമായ റിപ്പോർട്ടും അതിന്റെ ഫോളോഅപ്പും പാലക്കാട് എഡിഷനിലേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ, അല്ലേ? ജാസ്മിൻ ചോദിച്ചു. അതെ, നീ കോട്ടയത്തേക്കല്ല പാലക്കാട്ടേക്കാണ് പോകേണ്ടിയിരുന്നത്, ട്രീസ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ മിസ്റ്റർ റോബിനെ ഒന്ന് വിളിച്ചു നോക്കാം. കോട്ടയത്ത് ചെന്നിട്ട് കാര്യമുണ്ടോ എന്ന് പുള്ളിയോട് ചോദിക്കാം. ഇല്ലെങ്കിൽ തിരിച്ചു പോയിക്കോളാം. ഞാൻ ബസ്സിൽ കയറിയിട്ട് പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല, ജാസ്മിൻ അറിയിച്ചു. അതാണ് നല്ലത്, വെറുതെ നിന്റെ ഒരു ദിവസം വേസ്റ്റ് ആക്കണ്ട. Thank you Treesa. ഉടൻ തന്നെ റോബിന്റെ നമ്പർ എടുത്ത് ജാസ്മിൻ വിളിച്ചു. പക്ഷേ അയാളെ കിട്ടിയില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. അടിമാലിയിൽ ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിൽ തിരിച്ചു പോയാലെന്ന് അവൾ ചിന്തിച്ചു. പക്ഷേ കോട്ടയത്തേക്ക് പോകാൻ ഇറങ്ങി തിരിച്ചിട്ട് ഉടൻ തിരിച്ചു ചെന്നാൽ തക്കതായ കാരണമൊന്നും പറയാനില്ല. അതുകൊണ്ട് എന്തായാലും പോയിട്ട് വരാം. ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ പാലക്കാടിന് പോകേണ്ടി വരും. അത് ബുദ്ധിമുട്ടുള്ള കാര്യവുമല്ല. ബസ് അടിമാലിയിലെത്തിയപ്പോൾ വീണ്ടും മൊബൈൽ കോൾ വന്നു. നോക്കിയപ്പോൾ ആലപ്പുഴയിൽ നിന്ന് മമ്മിയാണ്. ഹലോ മമ്മി, അവൾ കോൾ എടുത്തു. നീ എന്നാ മോളെ വരുന്നത്? നിന്റെ സ്റ്റഡിയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? മാർഗരറ്റ് ചോദിച്ചു. കഴിഞ്ഞില്ല മമ്മി, ഈ ആഴ്ച കൊണ്ട് തീർക്കാമെന്ന് തോന്നുന്നു. ഞാൻ തങ്കശ്ശേരിയിലേക്ക് പോകുന്നില്ല. അവിടുത്തെ സർവേ കൂടി ഇവിടെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നീ ബസ്സിലാണോ മോളെ? പെട്ടെന്ന് മാർഗരറ്റ് ചോദിച്ചു. അതെ, വൈപ്പിനിലേക്ക് പോവാണ്. അവിടെ ഒരു സ്കൂളിൽ. അവൾ നുണ പറഞ്ഞു. താൻ ഇപ്പോഴും ഫോർട്ട് കൊച്ചിയിലാണെന്നാണ് മമ്മിയുടെ വിചാരം. താൻ വട്ടവടയിൽ ജനിച്ചിട്ട് വീട്ടിൽ താമസിക്കുകയാണെന്ന് മമ്മി സ്വപ്നത്തിൽ പോലും ചിന്തിക്കുകയില്ല. ഞാനിപ്പോൾ വിളിച്ചത് ഒരു ഗുഡ് ന്യൂസ് പറയാനാ മോളെ. ജെനി പ്രഗ്നന്റ് ആണ്. താനക്കാര്യം അറിഞ്ഞെന്ന് പറഞ്ഞ് മമ്മിയെ നിരാശപ്പെടുത്തി സന്തോഷത്തിന്റെ നേർക്ക് മുഖം തിരിക്കണ്ട. ആണോ മമ്മി? കെട്ട് കഴിഞ്ഞിട്ട് ഒരു വർഷമാകാൻ പോവല്ലേ? ഇപ്പോഴെങ്കിലും രണ്ടുപേർക്കും സൽബുദ്ധി തോന്നിയല്ലോ. കള്ളി, എന്നെ ഇതുവരെ വിവരം വിളിച്ചു പറഞ്ഞില്ല, അവൾ പരിഭവിച്ചു. നിന്നെ വിളിക്കും അവൾ, വിളിക്കാതിരിക്കത്തില്ല. ഇന്നലെ രാത്രിയിലാ അവൾ എന്നോട് ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ ഇന്ന് എന്നെ വിളിക്കും. ഞാനതറിഞ്ഞിട്ട് ഒരാഴ്ചയെന്ന് മമ്മിയോട് പറയാൻ പറ്റില്ലല്ലോ. നാളെയോ മറ്റന്നാളെയോ പപ്പയും ഞാനും കൂടി ജെനിയെ കാണാൻ പോകുന്നുണ്ട്. ഗ്രാൻഡ്പാ ആകാൻ പോവല്ലയോ? അതിന്റെ സന്തോഷത്തിലാ ഫിലിപ്പ്. ജാസ്മിൻ ഒന്ന് ഞെട്ടി. നാളെയോ മറ്റന്നാളെയോ രണ്ടുപേരും വട്ടവടയിലെത്തിയാൽ കയ്യോടെ തന്നെ പിടികൂടും. ഇത്രയും നാൾ പറഞ്ഞു പറ്റിച്ചതിന് ദേഷ്യപ്പെടും. തന്റെ കള്ളത്തരത്തിന് കൂട്ടുനിന്നതിന് ജെൻചേച്ചിക്കും ബോബിച്ചായനും കണക്കിന് കിട്ടുകയും ചെയ്യും. ഇപ്പോഴത്തെ ഈ സന്തോഷത്തിന് മങ്ങലേൽക്കാൻ പാടില്ല. ഈ ആഴ്ച തന്നെ ഞാനെങ്ങ് വരും മമ്മി? ഞാനും കൂടി വന്നിട്ട് മതി ജെൻചേച്ചിയെ കാണാൻ പോകുന്നത്.
തന്നെയുമല്ല, കൈവീശി പോകുന്നതും ശരിയല്ല. ജെനി ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുചെന്ന് കൊടുക്കണ്ടായോ? ജാസ്മിൻ പറഞ്ഞു. കൊള്ളാം, വെറും കൈയോടെ ഞങ്ങൾ പോകുമോ മോളെ? പപ്പ വെളുപ്പിനെ കടപ്പുറത്തേക്ക് പോയേക്കുവാ, നല്ല മീൻ വല്ലതുമുണ്ടേൽ മേടിക്കാൻ. കറി വെച്ചതും പൊരിച്ചതും കൊണ്ടുപോകണം. വല്ലതുമൊക്കെ കഴിക്കാൻ കൊതി കാണും അവൾക്ക് ഈ സമയത്ത്. ശരിയാ മമ്മി, കുറച്ച് മീനച്ചാറും ഉണ്ടാക്കണം. അവിടെ പച്ചമീൻ കിട്ടുന്നത് വല്ലപ്പോഴുമുള്ളതെന്നാ ഫോൺ ചെയ്തപ്പം ചേച്ചി പറഞ്ഞത്. ചെമ്മീനോ ചൂരയോ നെയ്മീനോ? ശരിയാ മോളെ, ഞാൻ അക്കാര്യം മറന്നു. മീനച്ചാർ ഉണ്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ബോബി വിടുമെങ്കിൽ അവളെ കുറച്ചു ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്നുണ്ട് എനിക്ക്. മെഡിക്കൽ കോളേജിൽ നല്ല ഡോക്ടർമാരുണ്ടല്ലോ, കൊണ്ടുചെന്ന് കാണിക്കുകയും ചെയ്യാം. അത് നേരെ മമ്മി, ഞാൻ രാത്രിയിൽ വിളിക്കാം. ബസ്സിലായതുകൊണ്ട് ക്ലിയറായി കേൾക്കാൻ പറ്റുന്നില്ല, ജാസ്മിൻ പറഞ്ഞു. എന്നാൽ നീ വെച്ചോ. അവൾ കോൾ കട്ട് ചെയ്തു. ഒരു കൊല്ലമായി എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജെനി ചേച്ചിയുടെ കെട്ട് കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ മുതൽ ബന്ധുക്കളും പരിചയക്കാരും ചോദിച്ചു തുടങ്ങിയതാണ് ജെനി ചേച്ചിക്ക് വിശേഷം വല്ലതുമുണ്ടോന്ന്. മമ്മി മറുപടി പറഞ്ഞ് മടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ സന്തോഷത്തോടെ പറയാം. കോട്ടയം പട്ടണം ലക്ഷ്യമാക്കി ബസ് ഓടിക്കൊണ്ടിരുന്നു. ജാസ്മിനെ ബസ് കയറ്റി വിട്ടപ്പോൾ തന്നെ ക്രിസ്റ്റിക്ക് വിശപ്പ് അനുഭവപ്പെട്ടു. വീട്ടിലെത്തണമെങ്കിൽ ഇനി ഒന്ന് രണ്ട് മണിക്കൂർ കഴിയണം. അതുവരെ വിശപ്പ് സഹിച്ചിരിക്കേണ്ട കാര്യമില്ല. മൂന്നാർ ടൗണിലെ അല്പപരിചയം വെച്ച് അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. പോസ്റ്റ് ഓഫീസ് ചുറ്റി കയറ്റം കയറി ഒരു ഹോട്ടലിന് മുമ്പിൽ ചെന്ന് നിന്നു. മസാല ദോശയും വടയും കാപ്പിയും അവൻ ഓർഡർ ചെയ്തു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനൊരു കാര്യം ഓർമ്മ വന്നു. പുലർച്ചെ വെറും കാപ്പി മാത്രം കുടിച്ചിട്ടാണ് ജാസ്മിനുമായി വീട്ടിൽ നിന്നിറങ്ങിയത്. മൂന്നാറിൽ വന്നപ്പോൾ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കൊടുത്തിട്ട് വിട്ടാൽ മതിയായിരുന്നു. കഷ്ടമായിപ്പോയി. കോട്ടയത്ത് ചെല്ലുമ്പോഴേക്കും അവൾ വിശന്ന് വലയും. മൂന്നാർ വരെ വന്ന സ്ഥിതിക്ക് ജാസ്മിനോടൊപ്പം കോട്ടയം വരെ പോകായിരുന്നുവെന്ന് പെട്ടെന്ന് അവന് തോന്നി. അവൾക്കത് ഇഷ്ടമായേനെ. ബസ്സിൽ അടുത്തടുത്തിരുന്ന് പലതും സംസാരിച്ച് അവിടെ ചെന്നിട്ട് അവൾക്ക് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊടുത്ത് ഇനി ചിന്തിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. ഭക്ഷണം കഴിച്ചിട്ട് വെയില് വെളിയിലിറങ്ങി അവൻ മൊബൈൽ എടുത്തു. ജാസ്മിനെ വിളിച്ചു. പക്ഷേ അവൾ ഫോൺ എടുത്തില്ല. ബസ്സിന്റെ ഇരമ്പൽ കാരണം ബെല്ലടിക്കുന്നത് കേട്ട് കാണില്ലെന്ന് അവന് തോന്നി. പക്ഷേ പെട്ടെന്ന് ജാസ്മിൻ തിരിച്ചു വിളിച്ചു. എന്താ ക്രിസ്റ്റി വിളിച്ചത്? വെറുതെ, ഞാനിപ്പോഴും മൂന്നാറിലാണ്. പോകുന്ന വഴി നല്ല കടകളൊന്നുമില്ല, അതുകൊണ്ട് ഇവിടുന്ന് കഴിച്ചു. കോട്ടയം വരെ നിനക്ക് വിശന്നിരിക്കേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ. വിഷമിക്കണ്ട കേട്ടോ, ജെനി ചേച്ചി രണ്ട് മൂന്ന് ഏത്തപ്പഴം തന്നു വിട്ടിട്ടുണ്ട്. ഞാനത് ബസ്സിലിരുന്ന് കഴിച്ചോളാം. എന്നാലും എൻ്റെ കാര്യം ക്രിസ്റ്റി ഓർത്തല്ലോ, thanks, Jasmine പറഞ്ഞു. നിന്റെ കാര്യമല്ലാതെ ഞാൻ വേറെ ആരെക്കുറിച്ച് ഓർക്കാനാണ്? എനിക്കിപ്പോൾ ശരിക്കും നഷ്ടബോധം തോന്നുന്നുണ്ട്. എന്തിന്? അവൾ ചോദിച്ചു. കോട്ടയത്ത് നമുക്ക് ഒന്നിച്ചു പോകാമായിരുന്നു. ആ ചിന്ത എനിക്ക് പോയില്ല. സാരമില്ല, മൂന്നാർ വരെ നമ്മളൊന്നിച്ചു വന്നില്ലേ, അത് മതി. എന്ത് രസമായിരുന്നു ബൈക്കിലുള്ള ആ യാത്ര. ബസ്സിലത്ര ത്രില്ല് കിട്ടില്ല ക്രിസ്റ്റി. അത് ശരിയാ. തിരിച്ചു പോകുമ്പം ശ്രദ്ധിച്ച് ബൈക്ക് ഓടിക്കണേ. അധികം സ്പീഡ് വേണ്ട, ഇത്തിരി താമസിച്ച് ചെന്നാൽ മതി. ചെന്നു കഴിഞ്ഞ് എന്നെ വിളിക്കണം, അവൾ പറഞ്ഞു.
വിളിക്കാം. എന്നാൽ വെച്ചോ ക്രിസ്റ്റി, ഞാൻ കഴിയുന്നതും വേഗം വരാം. അവൾ കോൾ കട്ട് ചെയ്തു. തിരിച്ചുള്ള യാത്രയ്ക്ക് ക്രിസ്റ്റി ഹെൽമെറ്റ് തലയിലെടുത്തു വെച്ചു. അപ്പോഴാണ് അവന്റെ മൊബൈലിൽ അടുത്ത കോൾ വന്നത്. ആന്റണിയാണ് വിളിച്ചത്. എന്താ ആന്റപ്പൻ ചേട്ടാ? അവൻ ചോദിച്ചു. നീ ഇന്ന് കുറച്ച് നേരത്തെ വരണേ, മൂന്നാറിലൊന്ന് പോണം. എന്റെ ജീപ്പ് എടുത്തോ. എന്തിനാണ്? മൂന്നാർ വരെ പോണം, ചില സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഞാനിപ്പോൾ മൂന്നാറിൽ നിൽക്കുകയാ ചേട്ടായി. എന്ത് സാധനങ്ങളാ മേടിക്കേണ്ടത്? അവൻ തിരക്കി. ഈ നേരത്തെ നീ എന്താ അവിടെ? ഒരാളെ ബസ് കയറ്റി വിടാൻ വന്നതാ. കാറിലാണോ അതോ ബൈക്കിലാ? ഒരു സാധനം മേടിക്കണം. പക്ഷേ നിനക്ക് എന്തെങ്കിലും മടിയുണ്ടേൽ വേണ്ട, നേരെ ഇങ്ങ് പോന്നേക്ക്, ആന്റണി പറഞ്ഞു. എന്ത് സാധനമാ മേടിക്കേണ്ടത്? ചേട്ടായി പറഞ്ഞില്ല, അവൻ ഓർമ്മിപ്പിച്ചു. ബീവറേജസിലെ അത് കിട്ടൂ. ഓ അത് ശരി. ഏത് സാധനമാ വേണ്ടത്? നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല ചേട്ടായി, പറ എന്താ വേണ്ടത്? അവൻ വീണ്ടും ചോദിച്ചു. വൈറ്റ് റം കുടിച്ചിട്ട് ഒരുപാട് നാളായി, അയാൾ പറഞ്ഞു. ബക്കാർഡിയ. നിനക്കതൊക്കെ അറിയാമോ ക്രിസ്റ്റി? ആശ്ചര്യത്തോടെ ആന്റണി ചോദിച്ചു. അപ്പോഴാണ് സലോമി വന്ന് അയാളുടെ പിന്നിൽ നിന്നത്. അയാൾ അതറിഞ്ഞില്ല. ഞാൻ ഈ ലോകത്തിലെ ചേട്ടായി ജീവിക്കുന്നേ. ഒരു ലിറ്ററിന്റെ ബോട്ടിൽ മേടിച്ചോ, എന്നിട്ട് നേരെ ഇങ്ങ് പോരെ, ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ ഹോട്ടലിൽ ആരാണ്? സാമുവലും ഷാജിയും ഉണ്ടല്ലോ. നീ നൈറ്റ് ഡ്യൂട്ടി കയറിയാൽ മതി. ഓക്കെ. ആന്റണി കോൾ കട്ട് ചെയ്തു. സലോമി പെട്ടെന്ന് അയാളുടെ പിന്നിൽ നിന്ന് മാറിക്കളഞ്ഞു. അവൾ വേഗം കിച്ചണിലേക്ക് പോയി. ക്രിസ്റ്റി വരുമ്പോൾ ആന്റപ്പൻ വീട്ടിലുണ്ടാകരുത്. പുറത്തേക്ക് പറഞ്ഞുവിടാൻ എന്താണൊരു മാർഗം? അവൾ ആലോചിച്ച് തലപുകച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആന്റണി കിച്ചണിലേക്ക് വന്നത്. സലോമി, അയാൾ വിളിച്ചു. എന്താ ആന്റപ്പാ? അവൾ അയാൾക്കു നേരെ തിരിഞ്ഞു നിന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് എന്താ കറി? ഉണക്കസ്രാവുണ്ട്. ടൊമാറ്റോ ഇട്ടിട്ട് തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കാം. പാവയ്ക്കാ തീയൽ ആന്റപ്പൻ ഇഷ്ടമാണല്ലോ, അതും ഉണ്ടാക്കാം. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും കൂടിയായാലോ? അവൾ ചോദിച്ചു. കോഴി ഇരിപ്പുണ്ടോ? ഫ്രീസറിൽ ഒരെണ്ണമുണ്ട്. നീ അതെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഫ്രൈ ചെയ്യേ. വേറൊന്നും ഉണ്ടാക്കണ്ട. ചോറുണ്ണാൻ മോര് കാച്ചിയതും പപ്പടവും മതി. പോരാത്ത നിന്റെ അമ്പഴങ്ങച്ചാറുമുണ്ടല്ലോ. അതൊരു പ്രശംസയായിരുന്നു. സലോമി പുഞ്ചിരിച്ചു. അപ്പോഴിന്ന് ഹോട്ടലിൽ പോകുന്നില്ലേ? ഇല്ല, ഞാൻ ചെന്നില്ലെങ്കിലും കാര്യങ്ങൾ ഭംഗിയായി നടക്കും. അവൾ ഫ്രിഡ്ജിൽ നിന്ന് കോഴിയെടുത്ത് തണുപ്പ് മാറ്റാൻ ചെറു ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചു. പിന്നെ യന്ത്രം പോലെ അവൾ പ്രവർത്തിച്ചു. വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും സവാളയും ടൊമാറ്റോയും കുരുമുളകും ഒക്കെ കിച്ചൺ ടേബിളിൽ നിരന്നു. മൂർച്ചയുള്ള ഒരു കത്തിയെടുത്ത് കോഴിയെ ചെറു കഷ്ണങ്ങളാക്കി. അപ്പോഴാണ് അവൾക്കൊരു കാര്യം ഓർമ്മ വന്നത്. അവൾ വേഗം ആന്റണിയുടെ അടുത്തേക്ക് ചെന്നു. അയാൾ ടി വിയുടെ മുമ്പിലിരുന്ന് ഗുസ്തി മത്സരം കാണുകയായിരുന്നു. സഹകരണ ബാങ്കിൽ നിന്ന് കുര്യച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പതിനൊന്ന് മണിക്ക് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ഞാനത് പറയാൻ മറന്നു. അയാൾ വിഷണ്ണനായി അവളെ നോക്കി. ക്രിസ്റ്റി ബക്കാടിയുമായി വരുമ്പോൾ താനിവിടെ ഇല്ലെങ്കിൽ ക്രിസ്റ്റി ഒരു സാധനം കൊണ്ടുവരും. എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ വന്നാൽ ഞാൻ വിടത്തില്ല. പോരെ? ആന്റപ്പൻ വന്നിട്ട് ഊണ് കഴിച്ച ശേഷം പോയാൽ മതിയെന്ന് പറയാം. എന്താ? അത് മതി. ആന്റണിക്ക് സന്തോഷമായി. ബോർഡ് മീറ്റിംഗ് കഴിയുമ്പം ഒരു മണിയെങ്കിലും ആകും. അവിടെ ലഞ്ച് കാണുമായിരിക്കും. എന്നാലും ഇവിടെ വന്ന് ഉണ്ടാൽ മതി കേട്ടോ, അവൾ പറഞ്ഞു. അതത്രയേ ഉള്ളൂ സലോമി. വേഷം ധരിച്ച് കാറെടുത്ത് ആന്റണി പോയി. സലോമി വേഗം അടുക്കള ജോലികൾ തീർത്തു. മേൽ കഴുകി വേഷം മാറി.
സ്ലീവ്ലെസ് ഷർട്ടും പൈജാമയുമാണ് അവൾ ധരിച്ചത്. മുടി ചീകി വിടർത്തിയിട്ടു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ചെന്നു. ബൈക്ക് സൈഡ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ക്രിസ്റ്റി ഹെൽമറ്റ് എടുത്തു മാറ്റി. ക്രിസ്റ്റി എന്താ പതിവില്ലാതെ ഈ നേരത്ത്? അവൾ ചോദിച്ചു. ആന്റപ്പൻ ചേട്ടനില്ലേ? ആന്റപ്പനെ കാണണമെങ്കിൽ സഹകരണ ബാങ്കിലേക്ക് ചെന്നാൽ മതി, അവിടെയുണ്ട്. സലോമി ഗൗരവം അഭിനയിച്ചു പറഞ്ഞു. അവന്റെ കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കിറ്റ് അവൾ കണ്ടതായി നടിച്ചില്ല. ഞാനിത് ആന്റപ്പൻ ചേട്ടന് കൊടുക്കാൻ വന്നതാ, ഒന്ന് മടിച്ചവൻ പറഞ്ഞു. എന്നതാ അത്? കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കിറ്റ് അവൻ അവൾക്ക് നീട്ടി. അവൾ അത് വാങ്ങി നോക്കി. ഫുൾ ബോട്ടിൽ മദ്യം കണ്ട് അവൾ മുഖം ചുളിച്ചു. എന്തിനാ ഇത് മേടിച്ചോണ്ട് വന്നത്? അനിഷ്ടം നടിച്ചു സലോമി ചോദിച്ചു. ആന്റപ്പൻ ചേട്ടൻ എന്നെ എന്റെ ബോസല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനാണ് നിന്റെ ശരിക്കുള്ള ബോസ്. അത് നിനക്കറിയത്തില്ലേ ക്രിസ്റ്റി? സലോമി ചോദിച്ചു. അറിയാമെന്ന അർത്ഥത്തിൽ അവൻ തലകുലുക്കി. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നീ അനുസരിക്കേണ്ടതല്ലേ? അതെ. അനുസരിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകും. സലോമിയുടെ പിന്നാലെ ക്രിസ്റ്റി ചെന്നു. ബെഡ്റൂമിലേക്കാണ് അവൾ പോയത്. എന്നെ ഉമ്മ വയ്ക്കുക, അവൾ ആവശ്യപ്പെട്ടു. ചേച്ചി എന്നോട് ക്ഷമിക്കണം. ചേച്ചി എനിക്ക് ഇഷ്ടമാണ്. പറയുന്നതൊക്കെ ഞാൻ അനുസരിച്ചേനെ. പക്ഷേ ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു. അവളെ വഞ്ചിക്കാൻ എനിക്ക് കഴിയില്ല. എന്നെ ചേച്ചിക്ക് ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. എനിക്ക് വിഷമമില്ല, ക്രിസ്റ്റി പറഞ്ഞു. സലോമി സ്തംഭതയായി നിന്നു. അവൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. Kottayam K S R T C സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയപ്പോൾ ജാസ്മിൻ റോബിനെ വിളിച്ചു. ഉടൻ അയാൾ ഫോണെടുത്തു. ഗുഡ് മോർണിംഗ് ജാസ്മിൻ, എവിടെയെത്തി? ഞാനിപ്പോൾ കോട്ടയത്ത് ബസ് ഇറങ്ങി സർ, അവൾ പറഞ്ഞു. എങ്കിലൊരു ഓട്ടോ പിടിച്ച് നേരെ ഓഫീസിലേക്ക് വന്നോളൂ. ശരി സർ. അവൾ ഓട്ടോ പിടിച്ച് പത്രം ഓഫീസിലേക്ക് പോയി. തനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ മുഴുവൻ അവിടുന്ന് കിട്ടാൻ സാധ്യതയില്ലെന്ന് അവൾക്ക് തോന്നി. ഉടൻ തന്നെ പാലക്കാട്ടേക്ക് ഒരു യാത്ര വേണ്ടിവരും. സാരമില്ല, ഗവേഷണത്തിന് ഒന്നും ഒരു തടസ്സമാകാൻ പാടില്ല. പത്രം ഓഫീസിന്റെ മുമ്പിൽ ചെന്ന് ഓട്ടോ നിന്നു. ജാസ്മിൻ വണ്ടിയിൽ നിന്നിറങ്ങി കൂലി കൊടുത്ത് അത് വിട്ടു. റിസപ്ഷനിൽ ഒരു യുവതിയാണ് ഉണ്ടായിരുന്നത്. എന്റെ പേര് ജാസ്മിൻ. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് മിസ്റ്റർ റോബിനെ കാണണമായിരുന്നു. അവൾ സ്വയം പരിചയപ്പെടുത്തി ആവശ്യമറിയിച്ചു. റോബിൻ ജോർജ്? റിസപ്ഷനിസ്റ്റ് ചോദിച്ചു. ചീഫ് സബ് എഡിറ്ററാണ്. യെസ്, റോബിൻ ജോർജാണ്. സെക്യൂരിറ്റി സ്റ്റാഫിനെ കണ്ടാൽ മതി, അകത്തേക്ക് പോകാൻ സഹായിക്കും. അല്പം മാറി ഗേറ്റ് രജിസ്റ്ററുമായി ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് ഉണ്ടായിരുന്നു. അയാൾ അവളുടെ പേരും അഡ്രസ്സും രജിസ്റ്ററിൽ എഴുതിയിട്ട് വിസിറ്റേഴ്സിനുള്ള റിബൺ കെട്ടിയ ബാഡ്ജ് കൊടുത്തു. ഇടത്തേക്ക് തിരിഞ്ഞു ചെല്ലുമ്പോൾ കാണുന്ന ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. ചെന്നാൽ മതി. ബാഡ്ജ് കഴുത്തിലിട്ട് അവൾ പുറത്തേക്കിറങ്ങി. ചെടികളും ചെറിയ മരങ്ങളും വെച്ചുപിടിപ്പിച്ച മുറ്റത്തുകൂടി അവൾ മെല്ലെ നടന്നു. അവളുടെ മനസ്സിൽ അപ്പോൾ ആശങ്കയാണ് നിറഞ്ഞു നിന്നിരുന്നത്. സ്റ്റെയർകേസ് കയറി അവൾ ഒന്നാമത്തെ നിലയിലേക്ക് ചെന്നു. അതൊരു വലിയ ഹാളായിരുന്നു. കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് ധാരാളം പേർ ജോലി ചെയ്യുന്നു. അൻപതോ അറുപതോ പേർ ഉണ്ടാവും. ആരും പരസ്പരം സംസാരിക്കുന്നില്ല. എല്ലാവരും തിരക്കിലാണ്. അവരിൽ ആരായിരിക്കും റോബിൻ ജോർജ്? അയാളുടെ നമ്പറിലേക്ക് അവൾ ഒരു മെസ്സേജ് അയച്ചു. ഞാൻ ഫസ്റ്റ് ഫ്ലോറിന്റെ മുമ്പിലുണ്ട്.
ഹാളിൽ നിന്ന് വെളുത്തുമെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. ഫുൾ സ്ലീവ് ഷർട്ടും പാൻസുമായിരുന്നു അയാളുടെ വേഷം. കഴുത്തിലിട്ടിരുന്ന ബാഡ്ജിൽ റോബിൻ ജോർജ് എന്ന പേര് അവൻ കണ്ടു. ജാസ്മിൻ? അയാൾ ചോദിച്ചു. യെസ്, വരൂ. ഹാളിന്റെ ഒരറ്റത്ത് വിസിറ്റേഴ്സ് ലൗഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് സോഫയിൽ അവർ ഇരുന്നു. വിനോദ് എന്നോട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? റോബിൻ ചോദിച്ചു. ഞാനൊരു റിസർച്ച് വർക്കിലാണ്. അതിനുവേണ്ടി ഒരു റേപ്പ് ആൻഡ് മർഡർ റിപ്പോർട്ടിന്റെ ഡീറ്റെയിൽസ് വേണമായിരുന്നു, അവൾ പറഞ്ഞു. എന്നാണ് സംഭവം നടന്നത്? I mean exact date? രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ്. അപ്പോൾ ജാസ്മിൻ ലൈബ്രറിയിലേക്ക് പോകേണ്ടി വരും. അവിടെ ഒരു പ്രേംകുമാർ ഉണ്ട്. You can meet him. ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞേക്കാം. Thank you sir. തൊട്ടുമുകളിലത്തെ നിലയിലായിരുന്നു ലൈബ്രറി. അനേക വർഷങ്ങളിലെ പഴയ പത്രങ്ങൾ തീയതി അനുസരിച്ച് അടുക്കി വെച്ചിട്ടുണ്ടാവും എന്നാണ് ജാസ്മിൻ വിചാരിച്ചത്. മനോഹരമായി അടുക്കി വെച്ച പുസ്തകങ്ങളും മാസികകളും അല്ലാതെ ഒരു പത്രം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എയർ കണ്ടീഷൻ ചെയ്ത വൃത്തിയും വെടുപ്പുമുള്ള ലൈബ്രറി. കമ്പ്യൂട്ടറുകൾക്ക് മുന്നിൽ നിന്ന് ചിലർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ കണ്ട് താടി വെച്ച ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് വന്നു. ജാസ്മിൻ അല്ലേ? അതെ. റോബിൻ വിളിച്ചു പറഞ്ഞു. ഞാനാണ് പ്രേംകുമാർ. വരൂ. ഒരു കമ്പ്യൂട്ടറിന്റെ മുന്നിലേക്കാണ് അയാൾ അവളെ കൊണ്ടുപോയത്. ഇരിക്കൂ. അവൾക്ക് വേണ്ടി ഒരു കസാര നീക്കിയിട്ട് കൊടുത്തിട്ട് അയാളും ഇരുന്നു. അവളുടെ ആവശ്യം അയാൾ ശ്രദ്ധിച്ചു കേട്ടു. നമുക്കൊരു കാര്യം ചെയ്യാം. ആ സമയത്തെ പാലക്കാട് എഡിഷനിൽ നോക്കാം. വിശദമായ വാർത്തകൾ അവിടുന്ന് കിട്ടാൻ സാധ്യതയുള്ളൂ. പാലക്കാട് എഡിഷനിൽ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതലുള്ള പത്രങ്ങൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രേംകുമാർ പേജുകൾ ഓരോന്നായി മറിച്ചു കാണിച്ചു. ഒൻപതാമത്തെ പേജിലാണ് ആദ്യ റിപ്പോർട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഓറഞ്ച് തോട്ടത്തിൽ പതിനാറുകാരി ബലാത്സംഗത്തിന് ശേഷം കൊല ചെയ്യപ്പെട്ടു. പ്രതി ഒളിവിൽ. തുടരും.